ആരും റിജോ ആന്റണി എന്ന് പറയുന്ന ഈ കള്ളനിലേക്ക് അല്ലെങ്കിൽ മോഷ്ടാവ് എന്ന നിലയിലേക്ക് ആദ്യം സംശയിക്കില്ലെന്നാണ് കരുതിയത്. എന്നാൽ കേരള പോലീസിന്റെ തന്ത്രങ്ങളിൽ റിജോയുടെ അമിത ആത്മവിശ്വാസം പാളുകയായിരുന്നു. കിട്ടിയ നേരിയ തുമ്പിൽ നിന്നും പിടിച്ചു കയറിയ പോലീസ് സമർത്ഥമായി തന്നെ മോഷ്ടാവിലേക്ക് എത്തുകയായിരുന്നു. പക്ഷെ മൂന്ന് ദിവസത്തോളമാണ് പ്രതി പോലീസിനെ അടക്കം വട്ടം കറക്കിയത്. ഏതായാലും കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പ്രതി പിടിയിലാകുന്നത്. ഇപ്പോൾ പ്രതിയുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഈ ഒരു മോഷണം നടക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് പ്രതി Rijo Antony Chalakudy saint Mary's forane പള്ളിയിലെ അമ്പു തിരുനാൾ ആഘോഷത്തിനിടെ പ്രവാസി അമ്പിൽ നൃത്തം ചെയ്യുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആ മോഷണത്തിനുള്ള എല്ലാ പ്ലാനിങ്ങും കൃത്യമായി ആസൂത്രണം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പെരുന്നാളിൽ ആർത്തുല്ലസിച്ച് അവിടെ ഡാൻസ് ചെയ്യുന്ന റിജോ ആന്റണിയുടെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയായിരുന്നു ഈ ഒരു ആഘോഷം നടക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് റിജോ ബാങ്കിൽ കവർച്ച നടത്തിയത്. അതായത് ഈ ഒരു കവർച്ച നടത്താൻ വെറും മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നതിന് മുൻപാണ് ഇത്തരത്തിൽ റിജോ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമായിരിക്കാം പെരുന്നാളിൽ അടിച്ചു തിമിർക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം തന്നെ ആ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും വളരെ ആഘോഷത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇത്രയും വലിയൊരു മോഷണം പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ യാതൊരു വിധത്തിലുള്ള ഭാവ വ്യത്യാസങ്ങളൊന്നും തന്നെ പ്രതിയുടെ മുഖത്ത് കാണാനില്ലായിരുന്നു. വളരെ ആർത്തുല്ലസിച്ച് ആ പെരുന്നാൾ പോകുന്ന അതിന്റെ ഘോഷയാത്രയോടൊപ്പം തന്നെ നൃത്തം ചെയ്യുന്ന റിജോയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പെരുന്നാളിന് പോയപ്പോഴാണ് സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് സംഘടിപ്പിച്ചത്. കേസിൽ പ്രതിയുമായി ഇന്ന് തെളിവെടുപ്പ് നടക്കും. പ്രതി ഉപയോഗിച്ചത് തന്റെ വാഹനം തന്നെയാണ്, പക്ഷെ നമ്പർ പ്ലേറ്റ് വ്യാജമായിരുന്നു. ഇന്ന് ബാങ്കിൽ ഉൾപ്പെടെയാണ് എത്തിച്ച് തെളിവെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വൻ ആസൂത്രണത്തിന് ശേഷമാണ് റിജോ ഈ ഒരു കവർച്ച നടത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്ലാനിംഗ് എല്ലാം തന്നെ റിജോ ഒറ്റയ്ക്കായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിച്ചില്ല. കവർച്ചയ്ക്ക് ശേഷം സി സി ടി വിയിൽ പതിഞ്ഞ വസ്ത്രം വീട്ടിലിട്ട് കത്തിച്ചു. മുൻപും കവർച്ചയ്ക്ക് ശ്രമം നടത്തിയിരുന്നു. ആദ്യ ശ്രമത്തിൽ ബാങ്കിന് മുന്നിൽ പോലീസ് വാഹനം കണ്ട് പിന്മാറുകയായിരുന്നു. അതായത് ഇതിനു മുൻപും കുറച്ച് ഈ ഒരു പെരുന്നാളിന് മുൻപും ഈ ഒരു മോഷണം നടത്താനായിട്ടായിരുന്നു ശ്രമിച്ചിരുന്നത്. പക്ഷേ അന്ന് ഈ പറയുന്ന പോലെ പല തടസ്സങ്ങൾ കാരണമായിരുന്നു അന്ന് റിജോ മോഷണം നടത്താതെ തിരിച്ചുപോയത്. ബാങ്കിൽ പട്ടാപ്പകൽ വെറും കത്തി മാത്രം ഉപയോഗിച്ച് കൊള്ളയടിക്കാൻ പ്രതി റിജോ ആന്റണി നടത്തിയത് വൻ ആസൂത്രണമാണെന്നാണ് പ്രതി പിടിയിലാകുന്നതോടെ പോലീസ് അടക്കം പറയുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ ഇതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ശരീരം മുഴുവൻ മൂടുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനും വാഹനം തിരിച്ചറിയാതിരിക്കാനും മുൻകരുതൽ എടുത്തതിനും പുറമെ മറ്റു നിരവധി കാര്യങ്ങളും ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. അതായത് പോലീസ് എത്താത്ത വഴികളിലൂടെയെല്ലാം തന്നെ സഞ്ചരിക്കാനുള്ള കൃത്യമായൊരു റൂട്ട് മാപ്പ് റിജോ തയ്യാറാക്കിയിരുന്നു.
ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിൽ പ്രതി മോഷണം നടത്തിയത് രണ്ടാം ശ്രമത്തിലാണ്. ബാങ്ക് കൊള്ളയ്ക്ക് നാല് ദിവസം മുമ്പാണ് റിജോ ആദ്യ ശ്രമം നടത്താൻ ഒരുങ്ങിയത്. നിരീക്ഷണത്തിന് ഒരു സൈറ്റ് വിസിറ്റും ബാങ്കിനടുത്ത് നടത്തിയിരുന്നു. പക്ഷെ അന്ന് ഈ ബാങ്കിനടുത്ത് എത്തുമ്പോൾ അവിടെ ഒരു പോലീസ് ജീപ്പ് കണ്ടതോടെ ആ ഒരു ശ്രമം ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയായിരുന്നു. മോഷണം നടത്തുന്നതിന് നാല് ദിവസം മുമ്പായിരുന്നു അന്ന് ബാങ്കിലെത്തിയത്. അന്ന് കാലാവധി കഴിഞ്ഞൊരു എ ടി എം കാർഡായിട്ടാണ് വന്നത്. ഈ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാനാകില്ലെന്ന് പരാതി പറയാനെന്ന വ്യാജേനയാണ് അവിടെ എത്തി ചുറ്റുപാടുകളെല്ലാം നിരീക്ഷിച്ചു. ആളുകൾ ഏറ്റവും കുറച്ചുണ്ടാകുന്ന സമയവും നിരീക്ഷിച്ചു. ബാങ്കിന് തൊട്ടടുത്ത പോട്ടപ്പള്ളിയിൽ രണ്ടാം വെള്ളിയാഴ്ചയും മൂന്നാം വെള്ളിയാഴ്ചയും കുർബാന ഇല്ല എന്നതും കണക്കിലെടുത്തു. വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.